നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. പാകിസ്ഥാനെ പാകിസ്ഥാനിൽ പോയി പരാജയപ്പെടുത്തി പരമ്പര സ്വന്തമാക്കി ഇന്ത്യയിലേക്ക് ലാൻഡ് ചെയ്യുമ്പോൾ ബംഗ്ലാദേശിന് ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വ്യാമോഹങ്ങളായിരുന്നു എന്നിപ്പോൾ അവർ തിരിച്ചറിയുകയാണ്. നായകൻ Rohit Sharma യുടെ കീഴിൽ മറ്റൊരു വിജയം കൂടി Team India സ്വന്തമാക്കുന്ന കാഴ്ച. വളരെ മികച്ച രൂപത്തിലാണ് ഈ ഒരു മത്സരത്തിൽ ടീമിനെ അദ്ദേഹം ലീഡ് ചെയ്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ അഗ്രസീവ് ഡിക്ലറേഷൻ, പിന്നെ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ബംഗ്ലാദേശിനെ അങ്ങ് തീർത്ത് കളഞ്ഞത്. അപ്പോൾ ക്യാപ്റ്റൻസിയുടെ മികവ് കൂടി ഇവിടെയുണ്ട്. ഇരുന്നൂറ്റി എൺപത് റൺസിൻ്റെ പടുകൂറ്റൻ വിജയം India സ്വന്തമാക്കുമ്പോൾ Rohit Sharma എന്ന നായകൻ്റെ കീഴിലെ Team India യുടെ പ്രകടനം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ശ്രീലങ്കയ്ക്കെതിരെ രണ്ട് പൂജ്യത്തിന് പരമ്പര സ്വന്തമാക്കിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ രണ്ട് ഒന്നിൻ്റെ വിജയം, വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒന്ന് പൂജ്യത്തിൻ്റെ വിജയം, സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ ഒന്നേ ഒന്നിൻ്റെ സമനില, ഇംഗ്ലണ്ടിനെ നാല് ഒന്നിന് തോൽപ്പിച്ചു. ബംഗ്ലാദേശിനെതിരെ രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ഇതാ വിജയിച്ച് ലീഡ് നേടിയിരിക്കുകയാണ്. സോ ഹിറ്റ്മാൻ ലീഡർ എന്ന നിലയിൽ, നായകൻ എന്ന നിലയിൽ ഭരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് നോക്കുക, അറുപത്തിനാല് പോയിൻറ്റ് ഏഴാണ്. So one of the greatest captains in modern era എന്ന് തന്നെ പറയേണ്ടി വരും. ക്യാപ്റ്റൻ Rohit Sharma യുടെ കീഴിലെ Team India ഉയരങ്ങൾ കീഴടക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.